ഹായ് കൂട്ടുക്കാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. പ്രാക്ടീസിലൂടെ പറഞ്ഞു പറഞ്ഞ് ഹിന്ദി സംസാരിക്കാം. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ എന്ത് പഠിച്ചു നമ്മൾ? ഒരാളോട് പേര് ചോദിക്കാൻ പഠിച്ചു, അതിനുള്ള ആൻസർ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഒരാളോട് സുഖമാണോ അല്ലെങ്കിൽ എന്തൊക്കെയുണ്ട് വിശേഷം അതൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. ആദ്യത്തെ വാക്ക് നോക്കിയാട്ടെ, കൈസേ ഹോ, എങ്ങനെയുണ്ട്. കൈസേ ഹോ, എങ്ങനെയുണ്ട്. അത് തന്നെ നോക്കിയാട്ടെ, കൈസേ ഹോ സുഖമാണോ. രണ്ടർത്ഥം വരും. കൈസേ ഹോ സുഖമാണോ, കൈസേ ഹോ സുഖമാണോ. അടുത്ത് നോക്കിയാട്ടെ, ക്യാ ചൽ രഹാ ഹേ, എന്താ അർത്ഥം? എന്തൊക്കെയുണ്ട്. ക്യാ ചൽ രഹാ ഹേ, എന്തൊക്കെയുണ്ട്. ക്യാ ഹാൽ ചാൽ ഹേ, എന്തൊക്കെയുണ്ട് വിശേഷം. നമ്മളൊരു വ്യക്തിനെ കാണാൻ ചോദിക്കില്ല മലയാളത്തിൽ എന്തൊക്കെയുണ്ട് വിശേഷം. ഹിന്ദിയിൽ എങ്ങനെ ചോദിക്കാം? ക്യാ ഹാൽ ചാൽ ഹേ, എന്തൊക്കെയുണ്ട് വിശേഷം. തും കേസേ ഹോ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്. ക്ലിയർ അല്ലേ? തും കേസേ ഹോ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്. അടുത്ത നോക്കിയാട്ടെ, തും കേസേ ഹോ, നിങ്ങൾക്ക് സുഖമാണോ. തും കേസേ ഹോ, നിങ്ങൾക്ക് സുഖമാണോ. ആപ് കൈസേ ഹോ, താങ്കൾക്ക് സുഖമാണോ. ആപ് കൈസേ ഹോ, താങ്കൾക്ക് സുഖമാണോ. അപ്പോൾ നമ്മളൊരു വ്യക്തിനെ കണ്ടാൽ സുഖമാണോ ചോദിക്കാം. ആപ് കൈസേ ഹോ, താങ്കൾക്ക് സുഖമാണോ. നമുക്കൊരു പേര് വെച്ചിട്ട് ചോദിച്ചു നോക്കാം. രാജ് കൈസേ ഹോ, രാജ് സുഖമാണോ. രാജ് കൈസേ ഹോ, രാജ് സുഖമാണോ. റീന കൈസേ ഹോ, റീന എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ റീന സുഖമാണോ എന്നും ചോദിക്കാം. റീന കൈസേ ഹോ, റീന എങ്ങനെയുണ്ട്. രാം ക്യാ ചൽ രഹാ ഹേ, രാം എന്തൊക്കെയുണ്ട് വിശേഷം എന്നില്ല ചോദിക്കുക. ക്യാ ചൽ രഹാ ഹേ അല്ലെങ്കിൽ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കാം. ക്യാ ചൽ രഹാ ഹേ. അടുത്ത് നോക്കിയാട്ടെ, രാജ് ക്യാ ഹാൽ ചാൽ ഹേ, രാജ് എന്തൊക്കെയുണ്ട് വിശേഷം. രാജ് ക്യാ ഹാൽ ചാൽ ഹേ, രാജ് എന്തൊക്കെയുണ്ട് വിശേഷം. അപ്പം ഇന്നത്തെ പഠിച്ച അർത്ഥങ്ങൾ നമുക്ക് നോക്കാം. കേസേ ഹോ എങ്ങനെയുണ്ട്. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കേസേ ഹോ എങ്ങനെയുണ്ട്. ക്യാ ചൽ രഹാ ഹേ എന്തൊക്കെയുണ്ട്. ക്യാ ഹാൽ ചാൽ ഹേ എന്തൊക്കെയുണ്ട് വിശേഷം. ക്ലിയർ അല്ലേ ഇന്നത്തെ ക്ലാസ്? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു വ്യക്തിയോട് വിശേഷങ്ങൾ അല്ലെങ്കിൽ സുഖമാണ് ചോദിക്കാൻ പഠിച്ചില്ലേ കൂട്ടുകാരെ? അപ്പോൾ ധൈര്യമായിട്ട് ഒരു ഹിന്ദിക്കാരെ കാണുമ്പോൾ നമുക്ക് സുഖമാണോ അല്ലെങ്കിൽ അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.